അവക്ക് വേണ്ടി എനിക്ക് ഫൈറ്റ് ചെയ്യാൻ തോന്നുന്നിടത്തെല്ലാം ഞാൻ ഫൈറ്റ് ചെയ്യും, ഇനിയും ചെയ്യും.
ഉറപ്പായിട്ടും വരും വീട്ടിൽ കേട്ടോ.
ദാ വേറൊരു കാര്യം ഞാൻ കൂടെ പറഞ്ഞേക്കാം. ഞാൻ ഒരു ട്രാജഡി ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, രേണു സുധിക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
Bishop അല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
ആ, അത് തന്നെ ഞാൻ പറഞ്ഞ.
എന്തോ ഒരു പാമ്പ്.
ആ Bishop ഇന്നലെ.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന മറ്റാരെക്കുറിച്ചിട്ടുമല്ല, നമ്മുടെ രേണു സുധീനെ കുറിച്ചിട്ട്. ഇപ്പോൾ പുള്ളിക്കാരിയാകട്ടെ സോഷ്യൽ മീഡിയയിലൊക്കെ പാറി പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. ഇൻ്റർവ്യൂസിനെ പുറത്ത് ഇൻ്റർവ്യൂസ്, അതുപോലെ സ്റ്റേജ് ഷോസ്, പലതരം കാര്യങ്ങൾ പുള്ളിക്കാരി വന്നിട്ട് ഇങ്ങനെ പബ്ലിക്കിൽ ഓരോന്നൊക്കെ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് വഴി ഒരുപാട് നെഗറ്റീവ് കൺട്രവേഴ്സിയൊക്കെ ഉണ്ടാക്കി വളരെയധികം റീച്ചിൽ പോയ ഒരു വ്യക്തിയാണ് ഈ രേണു സുധി.
അപ്പോൾ ഇതിൽ ഏറ്റവും വിവാദമായിട്ട് വന്നിരുന്നൊരു വിഷയമായിരുന്നു രേണു സുധിയുടെ വീടിൻ്റെ പ്രശ്നങ്ങൾ. അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണ്, ബിൽഡർമാർക്ക് രേണുവിൽ നിന്നും നേരിടേണ്ടി വന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ട് കുറേ അഭിപ്രായങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ധാരാളം വീഡിയോസ് ഇതിനെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അന്തരിച്ച് നടൻ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി നിർമ്മിച്ചു നൽകിയ വീടിനെ ചൊല്ലി വലിയ വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. വീടിന് ചോർച്ചയുണ്ടെന്നും നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും ഒക്കെ രേണു ആരോപിക്കുമ്പോൾ ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്നാണ് ബിൽഡർ feroz പറയുന്നത്. അപ്പോൾ എന്താണ് ഈ പ്രശ്നത്തിന്റെ പിന്നിലെ യഥാർത്ഥ വസ്തുത? അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറെ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ രേണു സുധിയാകട്ടെ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന പരാതികൾ ഇതൊക്കെയാണ്. വീടിന്റെ മുൻഭാഗത്തും മകന്റെ മുറിയിലുമൊക്കെ മഴ പെയ്യുമ്പോൾ വെള്ളം അകത്തേക്ക് വരുന്നുവെന്നും ജിപ്സം പ്ലാസ്റ്ററിംഗ് ആയതിനാൽ ഭിത്തിയിലൊക്കെ ആണി അടിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ഈ വീടിന്റെ നിർമ്മാതാവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ല, ഇതൊക്കെയായിരുന്നു മുമ്പ് രേണു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ആരോപണങ്ങൾക്ക് മറുപടിയുമായിട്ട് വീട് പണിത് കെ എച്ച് ഡി സി ഗ്രൂപ്പിലെ feroz അദ്ദേഹം കുറെ വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാന പോയിന്റുകൾ എന്താണെന്ന് പറഞ്ഞാൽ, വീടിന്റെ എലിവേഷണൽ എയർ സർക്കുലേഷനായിട്ട് നൽകിയിട്ടുള്ള ലൂവേഴ്സിലൂടെ ശക്തമായിട്ടുള്ള കാറ്റും മഴയും ഉള്ളപ്പോൾ കുറച്ച് വെള്ളമൊക്കെ അകത്തോട്ട് വരാം. അപ്പോൾ ഇതൊരു ഗ്ലാസ് വെച്ച് മറച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ വീട് കൃത്യമായിട്ട് പരിപാലിക്കുന്നില്ലെന്നും വീടിന്റെ അവസ്ഥ കാണുമ്പോൾ ഉള്ളിൽ സങ്കടം തോന്നുന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നെ വർക്ക് ഏരിയ നിർമ്മിച്ചു നൽകിയില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ മോശമായിട്ട് പറയുമെന്ന് രേണു ഭീഷണിപ്പെടുത്തിയതായിട്ടും feroz പറഞ്ഞിരുന്നു. ഒരു വീട് മാത്രം നിർമ്മിച്ച് നൽകുവാനായിട്ട് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ ഫർണിച്ചർ, ടി വി, മുറ്റത്ത് കല്ലിടൽ എന്നിവ ഉൾപ്പെടെയൊക്കെയാണ് നൽകിയതെന്നുമൊക്കെയാണ് ഫിറോസിന്റെ വാദഗതി.
പിന്നെ ഈ വാദങ്ങളെ തുടർന്ന് രേണു സുധി വീട് മാറാൻ ഒരുങ്ങിയതായിട്ടും വാർത്തകളുണ്ട്. ദാനം കിട്ടിയതല്ലേ എന്ന രീതിയിലുള്ള പരിഹാസങ്ങൾ വേദനിപ്പിക്കുന്നു എന്നതാണ് രേണുവിന്റെ പക്ഷം. അതേസമയം സഹായം നൽകിയവരെ പരസ്യമായിട്ട് അപമാനിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളും ധാരാളം വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ആശയവിനിമയത്തിന്റെ കുറവാണോ അതോ മറ്റു താല്പര്യങ്ങളാണോ പ്രശ്നം? ഒരു കലാകാരന്റെ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ സഹായം വിവാദങ്ങളിൽ അവസാനിക്കുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. ഇനി രേണുവിന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ എന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ ഈ പ്രശ്നത്തിന് രണ്ട് വശങ്ങളുണ്ട്. അതായത് രേണുവിന്റെ ഭാഗം നോക്കിയാൽ ഒരു വീട് ലഭിക്കുമ്പോൾ അത് താമസ യോഗ്യമായിരിക്കണം എന്നത് അവരുടെ ന്യായമായ ആവശ്യമാണ്. മഴവെള്ളം അകത്തേക്ക് വരുന്നത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാകാം. ദാനം ലഭിച്ച വീടെന്ന ലേബലിൽ കേൾക്കുന്ന പരിഹാസങ്ങൾ ഒരുപക്ഷെ രേണുവിനെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നുമുണ്ടാകാം. പക്ഷേ ഫിറോസിന്റെ ഭാഗത്തു നിന്ന് നോക്കിയാൽ ഒരു വലിയ തുക ചിലവാക്കി എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് അദ്ദേഹം വീട് നൽകിയത്. ചെറിയൊരു സാങ്കേതിക പ്രശ്നത്തെ, അതായത് ഈ വീട് ലൂവേഴ്സിലൂടെ വെള്ളം വരുന്നത്, അത് വീട് ചോരുന്നു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് തങ്ങളുടെ ബിസിനസ്സിനെ ബാധിച്ചു എന്ന് feroz കരുതുന്നു. ഏതാണ്ട് ഒരു മൂവായിരം രൂപയൊക്കെ അടുപ്പിച്ചിട്ട് കിട്ടാവുന്ന ഗ്ലാസ് വെച്ചിട്ട് പരിഹരിക്കുന്ന പ്രശ്നത്തിന് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെയാണ് feroz പറയുന്നത്. അപ്പോൾ വീടിന് അറ്റകുറ്റപ്പണി ആവശ്യമുണ്ടെങ്കിൽ അത് ഫിറോസിനെ അറിയിച്ച് പരിഹരിക്കുകയായിരുന്നു വേണ്ടത്. എന്നാൽ അത് സോഷ്യൽ മീഡിയ വിവാദമാക്കി മാറ്റിയത് കാര്യങ്ങൾ ഒരുപാട് വഷളാക്കി. ഒരു സഹായം സ്വീകരിക്കുമ്പോൾ അത് നൽകിയവരോട് കാണിക്കേണ്ട കുറഞ്ഞ പക്ഷം മാന്യത ഇവിടെ ലംഘിക്കപ്പെട്ടു എന്ന പൊതുവികാരമാണ് ഭൂരിഭാഗം ആളുകൾക്കും ഉള്ളത്. അതിനാൽ തന്നെ രേണുവിന്റെ ഭാഗത്ത് പൂർണ്ണമായ ന്യായമുണ്ടെന്ന് പറയാനും സാധിക്കില്ല. വേറെയും കുറെ വിവാദങ്ങൾ ഈ പ്രശ്നത്തിനെ കുറിച്ചിട്ട് വന്നിരുന്നു. വീട് തിരിച്ചു കൊടുക്കുവാൻ feroz നോട്ടീസ് കൊടുത്തോ, ആധാരം ക്യാൻസൽ ചെയ്തോ എന്നൊക്കെയുള്ള ധാരാളം വിവാദങ്ങൾ. അതായത് ഇപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളിൽ feroz നിയമപരമായ നടപടികളിലേക്ക് നീങ്ങിയതായിട്ട് റിപ്പോർട്ടുമുണ്ട്. ഇപ്പോൾ വീട് നിർമ്മിച്ചു നൽകിയ ബിൽഡറായ feroz രേണു സുധിക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വീടിന് നിർമ്മാണ അപാകതയുണ്ടെന്നും ചോർച്ചയുണ്ടെന്നും പറഞ്ഞ് രേണു നടത്തിയ ആരോപണങ്ങൾ തന്റെയും സ്ഥാപനത്തിന്റെയും സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടാണ് feroz നോട്ടീസ് അയച്ചിരിക്കുന്നത്.
ഇവരുടെ പേരെല്ലാവരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പേക്കൂത്തുകൾ എന്നാണ് ഈ നാട്ടിലെ ലോക്കൽ ഭാഷ, ഇവിടുത്തെ ഒരു നാടൻ ഭാഷയാണ് പേക്കൂത്തുകളി. എന്താണ് അവർ പറയുന്നത്? അഞ്ച് മിനിറ്റ് ഇടവിട്ട് പത്ത് കാര്യം മാറി മാറി പറയുന്നതാണോ നമ്മളൊരു കാര്യം? നമ്മൾ ഏത് കാര്യത്തിൽ നമുക്ക് നിലപാടുള്ള വ്യക്തിയായിരിക്കണം. ഒരു ഒരു രൂപയ്ക്ക് വാല്യൂ ഉള്ളൊരു കാലത്ത് ഇത്രയും കാര്യങ്ങൾ എത്ര പേരുടെ രക്തം വെള്ളമാക്കി ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരു കലാകാരന്റെ ആകസ്മികമായ വേർപാടിൽ അവർക്കുണ്ടായ ദുഃഖത്തില് ഈ കേരളക്കാരെ ഒന്നാകെ കൈകോർത്ത് പിടിച്ച് നിന്നതുകൊണ്ടാണ് വീട് ഫുൾ ഫർണിഷ് ചെയ്ത് ആ കുഞ്ഞുങ്ങൾക്ക് നൽകിയത്. വീട് ഫുൾ ഫർണിഷ് ചെയ്ത് അവർക്ക് ടി വി, മെത്ത, കട്ടില് എല്ലാം കൊടുത്തു. ഞാനാണ് ആ വീട് ഔദ്യോഗികമായിട്ട് ബ്ലസ് ചെയ്യുവാനായിട്ട് അവരുടെ പിതാവ് എന്നെ ഇവിടെ ഒന്ന് ക്ഷണിച്ചു. ഞാൻ അങ്ങനെ പോയി ആ വീട് വെഞ്ചരിച്ചു കൊടുത്തു.
അവരവിടെ സന്തോഷത്തോടായിരുന്നു താമസിക്കുന്നത്. പിന്നെ മഴ, വലിയ ശക്തമായ മഴ, അതാണ്ട് ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം അടിച്ചു വരും.
അപ്പോൾ താൻ ഈ വീട് നൽകിയത് അവർക്ക് വേണ്ട എങ്കിൽ അത് അവർക്ക് തിരികെ നൽകുവാനും ഇതുവരെ താൻ ചിലവാക്കിയ തുക അവർ നൽകുകയാണെങ്കിൽ വീട് അവർക്ക് തന്നെ വിട്ടുകൊടുക്കുവാൻ തയ്യാറാണെന്നും feroz അഭിമുഖങ്ങളിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നോട്ടീസിൽ പ്രധാനമായിട്ട് പറയുന്നത് ആരോപണങ്ങൾ പിൻവലിച്ചിട്ട് പരസ്യമായി മാപ്പ് പറയുക, അല്ലെങ്കിൽ വീട് തിരികെ നൽകുക എന്നതാണ്. അപ്പോൾ വീടിന്റെ ആധാരം ഇതുവരെ റദ്ദാക്കിയിട്ടില്ല. കാരണം ആധാരം റദ്ദാക്കുക എന്നത് അത്ര എളുപ്പമുള്ളൊരു നിയമ നടപടി അല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഈ വീടിന്റെ ആധാരം കൊല്ലം സുധിയുടെ മക്കളായ കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണെന്നും feroz പറയുന്നു. അപ്പോൾ രേണുവിന്റെ പെരുമാറ്റവും ആരോപണങ്ങളും തന്നെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് feroz പറയുന്നുണ്ട്. അതിനാൽ നിയമപരമായിട്ട് ഈ വിഷയത്തെ നേരിടാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫിറോസിന്റെ നിലപാട് എന്താണെന്ന് പറഞ്ഞാൽ വീട് വേണ്ടെങ്കിൽ അത് തിരിച്ചു നൽകണം, അല്ലെങ്കിൽ താൻ നൽകിയ സഹായത്തെ അപമാനിക്കരുത് എന്നും, രേണുവിന്റെ നിലപാടാകട്ടെ തനിക്ക് ലഭിച്ച വീട് സുരക്ഷിതമല്ലെന്നും അതിൽ താൻ തൃപ്തയല്ലെന്നുമാണ്. ഇതിന്റെ പേരിൽ അവർ വീട് മാറി താമസിക്കുവാൻ ഒരുങ്ങുന്നതായിട്ടും വാർത്തകളുണ്ട്. feroz ഇത്തവണ കടുത്ത ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് താൻ ഈ വീട് നൽകിയതെന്നും എന്നാൽ അവിടെ താമസിക്കുന്നത് രേണുവിന്റെ കുടുംബാംഗങ്ങളാണെന്നും സുധിയുടെ അമ്മയോ മക്കളോ അവിടെ സന്തോഷത്തോടെ അല്ല കഴിയുന്നതും എന്നതും അദ്ദേഹത്തെ ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ renusudhi ഈ നോട്ടീസിനോട് ഔദ്യോഗികമായിട്ട് പ്രതികരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നെങ്കിലും താൻ ആ വീട് ഉപേക്ഷിച്ച് പോവുകയാണെന്നും തനിക്ക് ആ വീട് വേണ്ടെന്നുമൊക്കെ അവർ അഭിമുഖങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നിയമപരമായിട്ട് ആധാരം മാറ്റുന്നതിനോ വീട് തിരിച്ചു നൽകുന്നതിനോ ഉള്ള നടപടികളൊന്നും ഇതുവരെയും പൂർത്തിയായിട്ടില്ല. വിവാദങ്ങൾ ശക്തമായതോടെ renusudhi തന്റെ നിലപാടുകൾ പല അഭിമുഖങ്ങളിലൂടെയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് തന്റെ പരാതി വെറും ഒരു ഗ്ലാസ് ഇടുന്നതിനെ കുറിച്ചല്ലെന്നും മഴ പെയ്യുമ്പോൾ വീടിന്റെ പല ഭാഗങ്ങളിലൂടെയും വെള്ളം അകത്തേക്ക് വരുന്നത് വലിയ ബുദ്ധിമുട്ടാണെന്നുമൊക്കെയാണ് രേണുവിന്റെ വാദം. മാത്രമല്ല, ദാനം കിട്ടിയ വീടല്ലേ, ഇതിൽ കൂടുതൽ എന്ത് വേണം എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള പരിഹാസങ്ങൾ തന്നെയും കുടുംബത്തെയും മാനസികമായി തകർക്കുന്നു എന്നും രേണു പറയുന്നു. ഇത്രയും ആരോപണങ്ങൾ കേട്ടിട്ടും ആ വീടിൽ തുടരാൻ താല്പര്യമില്ലെന്നാണ് രേണുവിന്റെ നിലപാട്. വിവാദം കടുത്തതോടെ രേണുവും കുടുംബവും ആ വീട് പൂട്ടി മറ്റൊരു വീട്ടിലേക്ക് വാടകയ്ക്ക് താമസം മാറാനായിട്ട് തീരുമാനിച്ചിരുന്നു. തന്റെ മക്കൾക്ക് വേണ്ടി ലഭിച്ചതാണെങ്കിലും ഈ സമാധാനമില്ലാത്ത അന്തരീക്ഷത്തിൽ അവിടെ കഴിയാൻ വയ്യെന്നാണ് രേണു വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ തുടക്കത്തിൽ തന്നെ ഫിറോസുമായിട്ട് നേരിട്ട് സംസാരിച്ച് പരിഹരിക്കാമായിരുന്ന ഒരു ചെറിയ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ വളരെയധികം വഷളായി. രണ്ടു പക്ഷത്തിന്റെയും സൽപ്പേരിനെ ഇത് ബാധിക്കുകയും ചെയ്തു. വീടിന്റെ ആധാരം മക്കളുടെ പേരിലായതിനാൽ അത് പെട്ടെന്ന് തിരിച്ചു കൊടുക്കുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നതും നിയമപരമായിട്ട് സങ്കീർണമായ ഉള്ള ഒരു പ്രശ്നം തന്നെയാണ്. feroz വന്നിട്ട് വക്കീൽ നോട്ടീസ് അയച്ചതോടെ ഇത് കോടതിക്ക് പുറത്ത് പരിഹരിക്കപ്പെടുമോ അതോ നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടി വരും. ഒരു വലിയ തുക ചിലവാക്കി വീട് പണിത് നൽകിയ ബിൽഡർക്കൊപ്പം നിൽക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ ഒരു വീടിന്റെ ബലത്തെക്കുറിച്ചും സുരക്ഷിതത്വത്തെക്കുറിച്ചും ഉടമസ്ഥർക്കുള്ള ആശങ്കകളെ തള്ളിക്കളയാനും കഴിയില്ല.
അപ്പോൾ ഒരു കലാകാരന്റെ കുടുംബത്തിന് ആശ്വാസമാകാൻ തുടങ്ങിയ ഈ വീട് വിവാദങ്ങൾ ഒഴിഞ്ഞ് സമാധാനമായിട്ട് ഇനിയെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറട്ടെ എന്ന് വിചാരിക്കാം. ഇത് ഒരു വിവാദം മാത്രമല്ല, വേറെ ചില കാരണങ്ങൾ കൂടി ഇതിനെക്കുറിച്ചിട്ട് ചിന്തിക്കേണ്ടതായിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, വീടിന്റെ ആധാരം സുധിയുടെ രണ്ട് മക്കളുടെയും പേരിലാണ്. രേണുവും ബിൽഡറും തമ്മിലുള്ള തർക്കം മൂലം ആ വീട് ഉപേക്ഷിക്കപ്പെടുകയോ തിരിച്ചു നൽകുകയോ ചെയ്താൽ അത് ഈ കുഞ്ഞുങ്ങളുടെ അവകാശത്തെയാണ് ബാധിക്കുന്നത്. സുധിയുടെ സ്മരണയ്ക്കായിട്ട് ലഭിച്ച ഈ സ്വത്ത് സംരക്ഷിക്കപ്പെടേണ്ടത് ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ K S D S C പോലുള്ള സംഘടനകൾ സ്വന്തം ലാഭം നോക്കാതെയാണ് ഇത്തരം വീടുകളൊക്കെ പണിത് നൽകുന്നത്. അപ്പോൾ ഇവിടെ വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേക്കും ഭാവിയിൽ അർഹരായ മറ്റൊരാളെ സഹായിക്കാൻ ഇത്തരം ഗ്രൂപ്പുകൾ മടിക്കാനിടയുണ്ട്. ഇത് സമൂഹത്തിന് മൊത്തത്തിലൊരു നെഗറ്റീവ് സന്ദേശമാണ് നൽകുന്നത്. ഇരു ഭാഗത്തെയും പൂർണ്ണമായി കേൾക്കാതെ സോഷ്യൽ മീഡിയ ജഡ്ജ്മെന്റുകൾ നടത്തിയത് പ്രശ്നം കൂടുതൽ വഷളാക്കി. രേണുവിനെ നന്ദികേട് കാണിക്കുന്നവളെന്നും ഫിറോസിനെ പ്രശസ്തിക്ക് വേണ്ടി ചെയ്യുന്നവനെന്നും ഒക്കെ ഉള്ള ഓരോരോ സംസാരത്തിന് ഇത് വഴി തെളിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നും ഒരു വലിയ കാര്യമാണ് പുറത്തു വരുന്നത്. സഹായം നൽകുന്നവരും സ്വീകരിക്കുന്നവരും തമ്മിലുള്ള വ്യക്തമായിട്ടുള്ള ആശയവിനിമയം എത്രത്തോളം പ്രധാനമാണ് എന്നുള്ളതും, പിന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ എത്തിച്ച് ഇതൊക്കെ ഇത്രയും വഷളായി ഉള്ള ഒരു അവസ്ഥയിൽ വന്നതും, പിന്നെ ഈഗോകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇവിടെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ ഒരു ചർച്ചയൊക്കെ നടത്തി വീടിന്റെ അപാകതകൾ പരിഹരിക്കുകയും നിയമ നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്യുന്നതായിരുന്നു നല്ലത്. പല വീഡിയോസും ഒക്കെ കണ്ടത് വഴി ഈ കാര്യങ്ങൾ ഇതൊക്കെയാണെന്നാണ് ഒരു ധാരണ എന്താണെന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ പ്രശ്നം ഇനി ഇതെവിടെ ചെന്ന് നിൽക്കുമെന്നുള്ളത് കണ്ട് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേര് ഇതൊക്കെ കാണുന്നവരുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ന്യായം രേണു സുധിയുടെ ഭാഗത്താണോ ഫിറോസിന്റെ ഭാഗത്താണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് മറക്കാതെ കമൻസ് വഴി ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thanks for watching.